ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ചോദിച്ചൊരു ചോദ്യമാണ്, ഗണപതിക്ക് nalikeram ഉടച്ചതിന് ശേഷം അതിൻ്റെ ചെറു പൂളുകൾ എടുത്ത് കഴിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? നമ്മുടെ പണ്ട് കാലത്തൊക്കെ nalikeram ഉടയ്ക്കുമ്പോൾ കുട്ടികൾ ഓടിച്ചാടി നടന്ന് നാളികേര പൂളുകളൊക്കെ എടുത്ത് കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ പിൽക്കാലത്ത് പല ആചാര്യന്മാരും അറിവ് തന്നിട്ടുണ്ട്, ഇങ്ങനെ എറിഞ്ഞുടയ്ക്കുന്നതൊന്നും പ്രസാദമല്ല, അങ്ങനെയുള്ളത് എടുത്ത് കഴിക്കരുത്, അത് വിഘ്നമാകും. അതായത് മറ്റൊരാൾ എറിഞ്ഞ് ഉടച്ച വിഘ്നത്തെ നമ്മളെടുത്ത് കഴിക്കുന്നു എന്നുള്ള സങ്കല്പത്തിൽ നമ്മളടുത്ത് പറഞ്ഞു തന്നു. അപ്പം മറ്റൊരു കൂട്ടർ പറഞ്ഞ് ഇതൊക്കെ വെറും വെറുതെയാണ്, കാര്യം ഇത് എണ്ണ ലോബികൾ പറഞ്ഞു വരുത്തുന്നതാണ്, കാര്യം ഇത് ടെൻഡർ എടുത്തിട്ടുണ്ട്, വലിയ കെട്ടുകണക്കിന് ലോഡ് എണ്ണയ്ക്ക് വേണ്ടി പോകും, നിങ്ങൾ എടുത്ത് കഴിച്ചാലും കഴിച്ചില്ലെങ്കിലും ഇത് എണ്ണയായിട്ട് നിങ്ങളുടെ വിപണിയിലെത്തി ഈ എറിഞ്ഞുടച്ച നാളികേരത്തിൽ നിന്നുള്ള വെളിച്ചെണ്ണ നിങ്ങൾ കഴിക്കുന്നുണ്ട് എന്ന് മറ്റൊരു കൂട്ടർ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ ആചാരവിശ്വാസം അനുസരിച്ച് എറിഞ്ഞുടയ്ക്കുന്നത് പ്രസാദമല്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ ആ എറിഞ്ഞുടച്ചതിൽ നിന്ന് പ്രസാദമായിട്ട് എടുത്ത് കഴിക്കാതിരിക്കുകയാണ് നല്ലത്. കാര്യം അത് വിഘ്നമാണ്, ചെറിപ്പോയതാണ് എന്നുള്ള സങ്കല്പത്തിൽ അതിനെ ഒഴിവാക്കുകയായിരിക്കും ഏറെ ഉത്തമമായിട്ട് കാണുന്നുണ്ട്. എന്നാൽ ചില ക്ഷേത്രങ്ങളിൽ തന്നെ എറിഞ്ഞുടച്ചിട്ട് അതിൻ്റെ തേങ്ങാപ്പൂളിന് വേണ്ടി ആൾക്കാർ കാവൽ നിൽക്കുന്ന കാണാം, പിന്നെ അവരെടുത്ത് കൊടുക്കുന്നതൊക്കെ കാണാം. ചില സ്ഥലങ്ങളിൽ ഇതിങ്ങനെ ഇപ്പോഴും തുടർന്ന് വരുന്നുണ്ട്. എങ്കിലും നമ്മൾ പൂർണ്ണമായിട്ട് മനസ്സിലാക്കുമ്പം എറിഞ്ഞുടയ്ക്കുന്ന പ്രസാദമല്ല, അത് കഴിച്ചുകൂടാ എന്നുള്ളതാണ് ശരിയായ മാർഗം.